എല്ലാവർക്കും നമസ്കാരം. ഷിനോയാണ് എന്നാട് ബ്രാൻഡിൽ നിന്ന്. ഒരുപാട് ആളുകൾ സംശയ രൂപത്തിലും അതുപോലെ തർക്ക മനോഭാവത്തിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബ്രാൻ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ബ്രാൻ ഓയിൽ ഉപയോഗത്തിന് നല്ലതാണോ, ഒരുപാട് ഗുണങ്ങളുള്ള ഓയിലല്ലേ എന്ന്. ഇതിലെ ബ്രാൻ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഏത് ഓയിലിന്റെ ആണെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയെയും അതിന്റെ ക്വാളിറ്റിയെയും ആശ്രയിച്ചാണ് അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളും അത് ഉപയോഗിക്കാൻ നല്ലതാണോ എന്ന് നോക്കുന്നതും. അപ്പോ അത് വാങ്ങിച്ചുപയോഗിക്കുന്നത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് അതെല്ലാം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അത് രണ്ട് രീതിയിലാണ് ഈ പറഞ്ഞ ബ്രാൻ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് മെക്കാനിക്കൽ എക്സ്ട്രാക്ഷൻ ആണ്, രണ്ട് കെമിക്കൽ എക്സ്ട്രാക്ഷൻ, അതായത് സോൾവെന്റ് എക്സ്ട്രാക്ഷൻ ആണ്. മെക്കാനിക്കൽ എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു സ്ക്രൂ ടൈപ്പ് മെക്കാനിസത്തിലൂടെ കംപ്രസ് ചെയ്ത് ഇതിന്റെ ഓയിൽ എടുക്കുന്നതാണ് ആ രീതി. അതിൽ പക്ഷെ ചെറിയൊരു പ്രശ്നമുള്ളത്, നമുക്കതിൽ നിന്ന് ഒരുപാട് ഓയിൽ കിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഓയിൽ കിട്ടുള്ളൂ. ബാക്കി വരുന്ന ഓയിൽ ഇതിന്റെ പിണ്ണാക്കിൽ കിടക്കും, പിണ്ണാക്കിൽ നഷ്ടമാകും. അപ്പൊ അതുകൊണ്ട് അത് വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രം, വളരെ കുറച്ച് മാത്രമേ അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇനി വ്യാപകമായിട്ട് കിട്ടണമെങ്കിൽ ഉപയോഗിക്കുന്ന രീതിയാണ് സോൾവെന്റ് എക്സ്ട്രാക്ഷൻ, അതായത് ലായകം ഉപയോഗിച്ചുള്ള വേർതിരിക്കല്. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ലായകം എന്ന് പറയുന്നത് ഹെക്സൈൻ എന്ന് പറഞ്ഞ ലായകമാണ്. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ കാര്യക്ഷമമായിട്ട് എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പാരിറ്റീവ്ലി എണ്ണ കുറഞ്ഞതാണല്ലോ തവിട്, അപ്പൊ അതിൽ എത്രത്തോളം എണ്ണയുണ്ടോ അത് മുഴുവൻ എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുണമായിട്ട് നിലനിൽക്കുന്നത്. ഇതിന്റെ പോരായ്മ എന്ന് പറയുന്നത് ഇത് കൂടുതൽ സങ്കീർണമായിട്ടുള്ള ഉപകരണങ്ങൾ വേണം ഇതിന്. അതുപോലെ ലായകം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ അസംസ്കൃതമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുക, അതായത് റോ മെറ്റീരിയൽ പ്രിപ്പറേഷൻ ആണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോ ഈ എൻസൈമാറ്റിക് പ്രവർത്തനങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് തവിടിനെ നന്നായിട്ട് ഉണക്കും, കഴുകിയിട്ട് ഉണക്കും, കഴുകിയിട്ട് ഉണക്കുന്നുണ്ട്, ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കുകയും ചെയ്യും. ഇനി എണ്ണ വേർതിരിച്ചെടുക്കുന്നത് നേരത്തെ പറഞ്ഞല്ലോ, മെക്കാനിക്കൽ രീതിയും അതുപോലെ തന്നെ സോൾവെന്റ് രീതിയുമാണ്. ഇത് ഈ സോൾവെന്റ് രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിനെ റിഫൈൻ ചെയ്യണം, അതായത് ശുദ്ധീകരിക്കണം. ശുദ്ധീകരിക്കുന്നത് എന്തിനാണ് ശുദ്ധീകരിക്കുന്നത് വെച്ചാൽ ഈ ഉണ്ടാക്കിയെടുക്കുന്നതിനെ ക്രൂഡ് ബ്രാൻ ഓയിൽ എന്നാണ് പറയുന്നത്. ഈ ക്രൂഡ് ബ്രാൻ ഓയിലിനെ ശുദ്ധീകരിച്ച് അതിൽ നിന്ന് മാലിന്യങ്ങളും അതുമാതിരി ആവശ്യമില്ലാത്ത ഘടകങ്ങളും നീക്കം ചെയ്ത് അസംസ്കൃത എണ്ണ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതിനെയാണ് ഈ റിഫൈനിങ് എന്ന് പറയുക. അപ്പൊ ക്ലിയർ ആയിട്ട് നല്ല രീതിയിലുള്ള എണ്ണ കിട്ടും. ഈ സോൾവെന്റ് ആയിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് എക്സൈൻ ആണെങ്കിലും എത്തനോളും അതുമാതിരി ഈഥൈൻ അസറ്റേറ്റും ഈ സോൾവെന്റിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ സുസ്ഥിരത, അതായത് സസ്റ്റൈനബിലിറ്റി കൂട്ടുന്നതിനായിട്ട് പല രീതിയിലുള്ള പരീക്ഷണങ്ങളും പ്രകൃതി സൗഹൃദമായിട്ടുള്ള പരീക്ഷണങ്ങളും സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ശുദ്ധീകരണം എന്നത് എണ്ണയുടെ ഗുണനിലവാരത്തിനും അതുമാതിരി ഒരു സ്ഥിരത കിട്ടുന്നതിനും ഉപയോഗിക്കുന്നതിന് അനുയോജ്യമാക്കി മാറ്റുന്നതിനും വേണ്ടിയാണ് ഈ ശുദ്ധീകരണം എന്ന് പറയുന്നത്. അപ്പോ എപ്പോഴും പറയുന്നത് പോലെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കൈകൾ തന്നെയാണ്. യുക്തിപൂർവം ചിന്തിക്കുക, ബുദ്ധിപൂർവം പ്രവർത്തിക്കുക. അപ്പൊ ഇതിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ എണ്ണ വ്യാപകമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അപ്പൊ ബാക്കി എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ കയ്യിലേക്ക് വിടുകയാണ്. Thank you.